ഒരു പുതുപുത്തൻ വീട് കാണിക്കാൻ വന്നതാണ്. ദാ അടിപൊളി വീടാണ്. ആറേ മുക്കാൽ സെന്റ് സ്ഥലം. ഈ ഫ്രണ്ടിൽ നമ്മൾ വരുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു കാർ പോർച്ച് ഉണ്ട്. ഇവിടെ ഒരു അഞ്ചോ ആറോ കാർ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. സാധാരണ നമ്മൾ വളരെ ബുദ്ധിമുട്ടാണ് വീടുകളിൽ ആൾക്കാർ വന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള സ- സൗകര്യം. ഇതാ വീട് നല്ല പുത്തൻ വീടാണ്, അടിപൊളി വർക്കുകളാണ്. ഇതൊരു ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. കാരണം കടന്നു വരുമ്പോൾ നോക്കിയേ, എല്ലാം നല്ല ബെസ്റ്റ് ടൈലാണ്. ആറ് നാല് ടൈലാണ്, ലേറ്റസ്റ്റ് മോഡലാണ്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെയൊക്കെ ടി വി സ്റ്റാൻഡൊക്കെ ഗംഭീരമാണ്. പിന്നെ ഈ കടന്നു വരുമ്പോൾ ഈ ഒരു ബെഡ്റൂം, അതിൽ നോക്കിയേ നല്ല ബെസ്റ്റ് വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നാൽ ഈ വീട് കണ്ടാൽ ആരും വാങ്ങിക്കുന്ന രീതിയിലാണ്. ഇതിന്റെ കളേഴ്സ്, ഇത് ബാത്റൂമിലുള്ള കളേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ വളരെ നല്ലതാണ്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് ഒക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണല്ലോ ഉപയോഗിച്ചിരുന്നത്. എല്ലാം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലൊക്കെ കണ്ടില്ലേ, നല്ല സീലിംഗ് ഒക്കെ നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പ് കയറി പോകാനുള്ള സ്റ്റെപ്പ് കണ്ട, ആ വുഡനിൽ ചെയ്തിരിക്കുന്ന വർക്ക്, ഇതൊക്കെ അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. താഴെ മറ്റൊരു ബെഡ്റൂം ഇവിടെ, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇതും നല്ല അടിപൊളി സാധനങ്ങളാണ്. നോക്കിയാൽ ഈ ഒരു വാർഡ്രോബ് ഇത് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല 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 ലേറ്റസ്റ്റ് സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ഇതും സെയിം ബാത്റൂമിലൊക്കെ സെയിം സ്റ്റൈലിലാണ്. പിന്നെ അവന്മാർ ഇവിടെ തന്നെ നമുക്കൊരു സിങ്ക് ഇവിടെ നല്ല രസകരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹാളിൽ തന്നെ നല്ല ബെസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നോക്കിയേ, അടിപൊളി ഈ ഒരു കബേർഡിലൊക്കെ, കിച്ചൺ കബേർഡിലൊക്കെ നല്ല രസകരമായ കളേഴ്സ്, എല്ലാ സ്റ്റൈലിലും ഈ ഒരു കളേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ അവർ പരമാവധി ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഫ്രിഡ്ജൊക്കെ ഇവിടെ വെക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. മുകളിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ വേറെ എവിടെയുണ്ട്. ഇപ്പുറത്തൊരു ബാത്റൂം ഇവിടെ താഴെയുണ്ട്. പുറത്തേക്ക് കടന്നാൽ ഇവിടെ ഫുൾ ചുറ്റും ടൈലിട്ടുണ്ട്. ബാക്കിലൊക്കെ പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അതിന് വളരെ രസകരമായ രീതിയിൽ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ പൊട്ടിച്ച് അന്ന് തന്നെ ഒരു കറി വെക്കാനുള്ളൊരു സ- സൗകര്യമുണ്ട്. വെറും ബെഡും സാധനങ്ങളായിട്ട് വന്നാൽ മതി, നിങ്ങൾക്ക് ഇവിടെ കയറി താമസിക്കാം. നമുക്കിനി മുകളിലൊന്ന് കയറി നോക്കാം. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തന്നെ ചെറിയൊരു സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമാണ്. നല്ല വലിയ ബെഡ്റൂമാണ് ഇത്, കുറച്ചുകൂടി വലിപ്പമുണ്ട്. ഇവിടെയും നല്ല രസകരമായിട്ട് നമുക്ക് ഡ്രസ് ടേബിൾ അടക്കമുള്ളൊരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്കൊരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, നമുക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റും. ഇതിവിടെ കണ്ട, ഇവിടെ തുറന്ന് നമുക്ക് ഈ പുറത്തേക്ക് വരാം. പുറത്ത് നല്ലൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളെന്ന് വെച്ചാൽ ഇത് ആളൂർ ബി എൽ എം പള്ളിയാണ് ആ കാണുന്നത്. അതിന്റെ ഗേറ്റാണ്, ബാക്കിലെ ഗേറ്റാണ് കാണുന്നത്. ഇവിടെ ഒരു നൂറ് മീറ്റർ ഉള്ളൂ. പിന്നെ ഈ റോ ഈ സൈഡിൽ കാണുന്നത് മെയിൻ റോഡാണ്, ആളൂരത്തെ മെയിൻ റോഡ്. മെയിൻ ആളൂർ ടൗണിലേക്ക് ഏകദേശം പറഞ്ഞൊരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. ഇവിടേക്ക് ഒരു നൂറ് മീറ്റർ ഉള്ളൂ. കല്ലേറ്റുകര റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ. കിലോമീറ്റർ സഹൃദയ കോളേജിലേക്ക് വരുന്നത് വെറും രണ്ട് കിലോമീറ്റർ. അതുമാതിരി ഏഹ്, കൊടകര ഹൈവേയിലേക്ക് വരുന്നത് നാല് കിലോമീറ്റർ, ചാലക്കുടി ഹൈവേയിലേക്ക് വരുന്നത് അഞ്ച് കിലോമീറ്റർ. ഇത്രയും ദൂരത്തിലാണ് ഈ ഒരു ഒരു ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഇവിടെ ഈ വീടിന്റെ. പിന്നെ പോരാത്തതിന് ബാക്കിൽ ഇവിടെ ഒരു അഡീഷണൽ ആയിട്ടൊരു നന്ന- നല്ല രീതിയിൽ ടൈലിട്ട് അതുമാതിരി ഷീറ്റിട്ടിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ട് ആ- ആയി- അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മറ്റോ ആണെന്ന് തോന്നുന്നു. അത്രയും അത്രയും സ്പേസും വളരെ ഭംഗിയായിട്ട് നല്ല രസകരമായൊരു വീടാണ് ഈ കാണുന്നത്. മെയിൻ റോഡിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടായിട്ട് വരും. പക്ഷേ ഇതിലാണ് അതിൻ്റെ വഴി കിടക്കുന്നത്. പിന്നെ വേണ്ട, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ കണക്റ്റഡ് ആണ്. ഫോൺ കണക്ട് രാത്രിക്ക് ഇട്ടിട്ട് പലതരം ലൈറ്റ് ഇങ്ങനെ മാറി മാറി വരും. ഒപ്പം നിങ്ങൾക്ക് ഇതിന് പാട്ട് കേൾക്കാനുള്ള സംവിധാനം കൂടി ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും വെള്ളം കിട്ടുന്നൊരു നല്ലൊരു അടിപൊളി കിണറുണ്ട് കേട്ടോ. ഇവിടുന്ന് ബി എൽ എം പള്ളിയിലേക്ക് നൂറ് മീറ്ററാണ്. ആളൂർ ജംഗ്ഷനിലേക്ക് ഇരുന്നൂറ് മീറ്റർ, അതുമാതിരി കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ. സ- സഹൃദയ കോളേജിലേക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ക- കൊടകര ഹൈവേയിലേക്ക് നാല് കിലോമീറ്റർ, പോട്ട ഹൈവേയിലേക്ക് അഞ്ച് കിലോമീറ്റർ. ഇത്രയും അടുത്ത്, അത്രയും ഡിസ്റ്റൻസിലാണ് ഈ ഒരു വീട്. നല്ല ബെസ്റ്റ് വീടാണ്. കാരണം നിങ്ങൾക്ക് ഈ അടുത്ത് തപ്പി ഇത്ര നല്ലൊരു വീട്, ഇങ്ങനെ ഇത്ര നല്ല രീതിയിൽ പണിതിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് കിട്ടില്ല. വന്ന് വാ നോക്കിക്കോ, സൂപ്പർ വീടാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാം. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും പറയുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ ഞങ്ങൾ നമ്പർ കൊടുക്കാം, നമ്പറിലേക്ക് വിളിച്ചോ.